ഹായ് ഹലോ, ഇന്ന് നമുക്ക് നല്ലൊരു ravapathiri റെസിപ്പിയാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് രാവിലെ ചായയുടെ കൂടെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റിയാണ്, സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും, ഷെയർ ചെയ്യാനും, കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ല. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഇനി നമുക്കിതാ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് റവ ഇട്ടെടുക്കാം കേട്ടോ. റവ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് വറുത്തെടുക്കണം. അതിൻ്റെ ആ ഒരു സ്മെല്ലും കളറൊന്ന് മാറിക്കിട്ടുന്നവരെ നന്നായിട്ട് വറുത്തെടുക്കാം. അതിനുശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. നമ്മൾ ഉപ്പുമാവിനൊക്കെ വറുത്തെടുക്കുന്ന ആ ഒരു പാകത്തിന് വേണം നമ്മൾ റവ വറുത്തെടുക്കാനേ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആ റവയ്ക്ക് ഇത് നന്നായിട്ട് വറന്ന് അതിൻ്റെ ആ ഒരു കളറും സ്മെല്ലൊക്കെ മാറിയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് അതേ പാനിലേക്ക് തന്നെ നമുക്ക് ഒന്നര ടീസ്പൂണോളം ഗീ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഗീ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും മതിയേ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു നേന്ത്രപ്പായാണ്, വലിയ പയ്യല്ലേ അതാട്ടോ ആവശ്യമായിട്ടുള്ളത്. അത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. വഴറ്റിയെടുക്കാന്ന് പറയുമ്പോൾ ഇതിൻ്റെ കളറൊന്ന് മാറ്റിയെടുത്താൽ മതി, ഒരുപാട് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ പഴം ഇതുപോലൊന്ന് കളറൊന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കാം കേട്ടോ. അപ്പോൾ ഒരു ഒന്നര കപ്പ് വെള്ളം ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. വെള്ളം ചേർത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു recipe ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, നമ്മൾ ഇത് കുറച്ച് മധുരത്തിലാട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ അതനുസരിച്ചിട്ട് നമുക്ക് മധുരത്തിനും കൂടി ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. അതിന് കൂടുതൽ ഞാനിപ്പോൾ രണ്ട് ടീസ്പൂണോളം പഞ്ചസാരയായിട്ട് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് മധുരയ്ക്ക് ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂന്ന് നാല് ടീസ്പൂണൊക്കെ പഞ്ചസാര ചേർക്കാം കേട്ടോ. ഇപ്പോൾ ഈ രണ്ട് ടീസ്പൂൺ പഞ്ചസാരയിൽ അത്യാവശ്യം ഒരു ചെറിയൊരു മധുരം മാത്രമേ ഉണ്ടാവൂ. ഒരുപാട് മധുരമൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ നാലോ ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതാ ഒരു ഏലക്കായ എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെ പൊടിച്ചിട്ട് നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പൊടിച്ചെടുത്തിട്ടുള്ള നമ്മൾ ഏലക്കായും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് തിളച്ച് വരാൻ വേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് തിളച്ച് ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു കളറിന് വേണ്ടി മാത്രമായിട്ട് ഒരു പിഞ്ചോളം നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മളെ പായൊക്കെ ഏകദേശം ഒന്ന് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാകത്തിനായ സമയത്ത് വേണം നമ്മൾ ഇതിലേക്ക് റവ ചേർത്ത് കൊടുക്കാൻ. നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു പായ ഒന്ന് കുക്കായിട്ട് വരികയും ചെയ്യണം കേട്ടോ, ആ ഒരു തിളക്കലിൽ തന്നെ. അപ്പോൾ ഇതാ ഇതിപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരുപാട് സമയം തിളപ്പിച്ചെടുക്കണ്ടില്ല. നമ്മളിതാ ഈ ഒരു സമയത്ത് ഫ്ലെയിം അങ്ങ് ചെറുതാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മൾ റവയും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് പെട്ടെന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെ ലോ ഫ്ലെയിമിലേക്ക് ഫ്ലെയിം ആക്കി കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി മിക്സ് ആക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് പാനിൽ നിന്ന് വിട്ട് വരുന്ന ആ ഒരു പാകത്തിനായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം.
അപ്പോൾ ഇപ്പോൾ ഇതാ റവയൊക്കെ ഇതാ നന്നായിട്ട് വറ്റി ഇതാ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു പാകത്തിന് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുന്ന സമയത്ത് നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് തന്നെ പഴം ഒന്ന് ഉടക്കുന്ന സമയത്ത് നന്നായിട്ടത് ഉടഞ്ഞ് കിട്ടുവേ. പഴമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പഴം എടുക്കുന്ന സമയത്ത് അത്യാവശ്യം പഴുത്ത പഴം എടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പാകത്തിനായിട്ടുണ്ട്. പാനിന് വിട്ട് വരുന്ന ഒരു പാകത്തിനായിട്ടുണ്ട്. ഇനി ഒരുപാട് ഡ്രൈ ആക്കി എടുക്കണ്ട. അപ്പോൾ നമ്മളിനി മാറ്റി വെക്കുന്ന സമയത്ത് ചൂടാറുമ്പോൾ ഇതൊന്നുകൂടി ഒന്ന് ടൈറ്റായിട്ട് വന്നോളും. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ചൂട് നന്നായിട്ട് ആറുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. രണ്ട് ടീസ്പൂണോളം നമ്മളിതിലേക്ക് തേങ്ങ ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തേങ്ങയുടെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ടീസ്പൂണോളം തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി സ്പൂൺ വെച്ച് നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കാം. ഈ ഒരു മിക്സ് ചെയ്യുന്ന സമയത്താട്ടോ നമ്മൾ പഴമൊക്കെ ഉടച്ചെടുക്കുന്നത്. നന്നായിട്ട് പഴം വെന്ത് കിട്ടിയത് കൊണ്ട് തന്നെ നമ്മൾ ഈ സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ പ്രസ്സാക്കി കൊടുക്കുമ്പം തന്നെ അതങ്ങ് ഉടഞ്ഞ് വരും കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് പഞ്ചസാരക്ക് പകരം വെള്ളം ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. നമ്മൾ ആ ഒരു പഴം വേവിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു സമയത്ത് വെള്ളത്തിൻ്റെ പീസ് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പഴം വേവിക്കാൻ വേണ്ടി വെള്ളം ഒഴിക്കുന്നതിന് പകരമായിട്ട് നമുക്ക് നമ്മൾ വെള്ളം ഒന്ന് മെൽറ്റാക്കിയിട്ട് ആ വെള്ളം ഒഴിച്ചിട്ട് പഴം ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളിത് നന്നായിട്ട് ഇത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റവ പത്തിലിൻ്റെ മാവ് റെഡിയാക്കി ഇട്ടിട്ടുണ്ടേ. ഇനി നമുക്ക് നമ്മൾ പത്തിലേക്ക് ഉണ്ടാക്കിയെടുക്കുന്ന പോലെ ഇതങ്ങ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുറച്ച് വലിപ്പത്തിലുള്ള ഒരു ബോൾസ് ആക്കിയിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ എടുക്കാം. അപ്പോൾ അത്യാവശ്യം ചൂടും വേണം കേട്ടോ, നന്നായിട്ട് ആറിപ്പോകരുത്. നമുക്ക് കൈവച്ച് തൊടാൻ പറ്റുന്ന ആ ഒരു ചൂടിൽ വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാനേ. ഇതാ ഇതുപോലെ നമുക്ക് വേണ്ടുന്ന വലിപ്പത്തിലുള്ള ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലൊന്ന് പ്രസ്സാക്കിയെടുക്കാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാഴയിലോ അതിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവറിലോ വെച്ചിട്ടും ഇതുപോലൊന്ന് പ്രസ്സാക്കി ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ ഒന്ന് ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിൻ്റെ സൈഡ് ഭാഗത്ത് അടിഭാഗത്തായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ആണെങ്കിൽ ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാകും. നിങ്ങൾക്ക് ഗീ വേണമെങ്കിൽ അതും എടുക്കാം, ഓയിലും എടുക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ വെളിച്ചെണ്ണ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാകും. നമ്മളിതിലേക്ക് തേങ്ങയൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്കൊരു അര ടീസ്പൂണോളം വെളിച്ചെണ്ണ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിൻ്റെ ആ ഒരു ഭാഗം ഒന്ന് കളറൊന്ന് മാറി ഒന്ന് മൂത്ത് തുടങ്ങിയാൽ തന്നെ നമുക്ക് തിരിച്ചൊന്ന് ഇട്ട് കൊടുത്താൽ മതിയേ. പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും. ഇത് നമ്മൾ വേവിച്ച് വെച്ച സാധനം ആയതുകൊണ്ട് തന്നെ ഇനി ഒരുപാട് സമയം വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇതാ ഇതുപോലൊന്ന് എണ്ണയൊക്കെ ഒഴിച്ചതിന് ശേഷം ഒന്ന് കളറൊന്ന് മാറി തുടങ്ങുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അപ്പം നമുക്കിതുപോലെ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ ഒരു ഭാഗം കൂടി ഒന്ന് കളറൊന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. ഒരുപാട് സമയം വെച്ച് കരിച്ചെടുക്കണ്ട കേട്ടോ. പെട്ടെന്ന് കരിഞ്ഞു പോകും. റവ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അപ്പുറം ഇപ്പുറം ഒന്ന് തിരിച്ചിട്ട് കളറൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വേറെ പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഇതാ ഈ ഒരു സൈഡ് ഭാഗം കൂടി നന്നായിട്ടിപ്പം കളർ മാറിയിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിട്ട് നോക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതാ വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള ravapathiri റെഡി ആയിട്ടുണ്ട്. എന്നാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. രാവിലെയൊക്കെ കറിയൊന്നുമില്ലാതെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ recipe ആട്ടോ ഇത്. breakfast മാത്രമല്ല, നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെയും കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിൾ ആൻഡ് ടേസ്റ്റി healthy ആയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിക്കണേ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കില്ല കേട്ടോ.